Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുക്കാറാകുമ്പോഴേക്കും സ്വന്തം പാർട്ടി വിട്ടു മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. കഴിഞ്ഞ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇതേ സാഹചര്യം തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചതും. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ തർക്കങ്ങൾ സർവ്വസാധാരണവുമാണ്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറും ഇതേ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന ഒരാളാണ്. കാരണം നിരവധി തവണയാണ് നിതീഷ് കുമാർ പാർട്ടി മാറിക്കൊണ്ടിരുന്നത്. ഒടുവിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാവുകയും ചെയ്തു. എന്നാൽ അതിനു പിന്നാലെ കൂട്ട അടിയാണ് ജെ ഡി യുവിനുള്ളിൽ നടക്കുന്നത്. പക്ഷേ അതൊന്നും വകവെക്കാതെ നിതീഷ് മുന്നോട്ട് പോയെങ്കിലും ഇപ്പോൾ നിതീഷിന് തന്നെ എൻ ഡി എക്കുള്ളിലെ സഖ്യം തലവേദനയായി മാറിയിരിക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് തന്നെയാണ്. മഹാരാഷ്ട്രയിൽ അവിടുത്തെ മഹായുതി സഖ്യത്തെ അടിച്ചു മൂലക്കിരുത്തിയാണ് ബി ജെ പി ഭരണത്തിലേറിയത്. സമാനമായ തന്ത്രം ബീഹാറിൽ പയറ്റുമോ എന്ന പേടി നിതീഷ് കുമാറിന് നല്ല പോലെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിലേക്ക് നിതീഷ് കുമാറിന്റെ തിരിച്ചുവരവിന് സാധ്യതയുണ്ടെന്ന തരത്തിൽ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ആ വാർത്തകൾക്ക് പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ആർ ജെ ഡി തലവൻ ലാലു പ്രസാദ് യാദവിന്റെ മകളും എം പിയുമായ മിസ ഭാരതി. മകരസംക്രാന്തി ദിനത്തിലായിരുന്നു പാടലിപുത്ര എം പിയായ മിസ ഭാരതിയുടെ പ്രസ്താവന. നിതീഷ് കുമാറിന് മുന്നിൽ വാതിലുകൾ അടച്ചിട്ടില്ലെന്നും തുറന്നിരിക്കുകയാണെന്നും മിസ ഭാരതി പറഞ്ഞു. നിതീഷ് കുമാർ ഇന്ത്യ സഖ്യത്തിൽ വീണ്ടും ചേരാനുള്ള സാധ്യതയുണ്ടോ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയത്തിൽ അസാധ്യമായി ഒന്നുമില്ലെന്നും അതുകൊണ്ട് എന്തു വേണമെങ്കിലും സംഭവിക്കാമെന്നുമായിരുന്നു മിസ ഭാരതിയുടെ പ്രതികരണം. ഇപ്പോൾ ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരണം നടത്താനുള്ള സമയമായിട്ടില്ലെന്നും മിസ ഭാരതി പറഞ്ഞു. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും മിസ ഭാരതി പറയുകയുണ്ടായി. ഞങ്ങൾക്ക് കുടുംബാംഗത്തെ പോലെയാണ് നിതീഷ് കുമാർ. രാഷ്ട്രീയത്തിൽ മിത്രങ്ങളോ ശത്രുക്കളോ ഇല്ല. രാഷ്ട്രീയമായി രണ്ടു ചേരിയിലാണെങ്കിലും ലാലു പ്രസാദ് യാദവും നിതീഷ് കുമാറും തമ്മിൽ ഇപ്പോഴും മികച്ച ബന്ധമാണ്. മൂത്ത സഹോദരന്മാരെ പോലെയാണ് അവർ. തനിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായോ അമിത്ഷായുമായോ ശത്രുതയില്ല. പിന്നെ എന്തിന് നിതീഷ് കുമാറുമായി ശത്രുത പുലർത്തണം? ഇങ്ങനെയായിരുന്നു മിസ ഭാരതിയുടെ പ്രതികരണം. അതേസമയം മിസ ഭാരതിയുടെ പ്രതികരണം ബീഹാർ രാഷ്ട്രീയത്തിലും വലിയ ചർച്ചയായി മാറി. മുഖ്യമന്ത്രി നിതീഷ് കുമാറും ആർ ജെ ഡിയും വീണ്ടും ഒന്നിച്ചേക്കുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഉറ്റുനോക്കുന്നത്. ബീഹാറിൽ R J D J D U സഖ്യം വീണ്ടും വരുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇതിനു മുമ്പും പ്രചരിച്ചിരുന്നു. എന്നാൽ ഈ വാർത്തകൾ തള്ളുന്ന നിലപാടാണ് നിതീഷ് കുമാർ സ്വീകരിച്ചിരിക്കുന്നത്.
ഈ വർഷം അവസാനത്തോടെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്തു വേണമെങ്കിലും സംഭവിക്കാം. കാരണം നിതീഷ് കുമാർ മുൻപും ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ചില കശപിശകൾ ഉണ്ടായതിനെ തുടർന്ന് എൻ ഡി എ സഖ്യത്തിലേക്ക് പോവുകയായിരുന്നു. എന്നാൽ ബി ജെ പിക്ക് കുട പിടിക്കാൻ പോയിട്ട് എട്ടിന്റെ പണിയായിരുന്നു നിതീഷ് കുമാറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ ഒറ്റകക്ഷിയായി നിലനിൽക്കുന്ന പാർട്ടിയാണ് ജെ ഡി യു. അതുകൊണ്ട് തന്നെ ജെ ഡി യുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. ഒപ്പം നിന്നവരെ ചതിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കുന്ന തന്ത്രമാണ് ബി ജെ പിയുടേത്. എന്നാൽ നിതീഷ് കുമാർ ബി ജെ പിയുടെ ആ കെണിയിൽ വീഴാൻ സാധ്യതയില്ല എന്നതാണ് സത്യം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിനേക്കാൾ കൂടുതൽ സീറ്റ് വാങ്ങാനാണ് ബി ജെ പിയുടെ പദ്ധതി. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ കുതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞാൽ നിതീഷ് കുമാർ ബി ജെ പി വിടുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ നിതീഷ് വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് എത്തുകയും ചെയ്യും. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് ആരുടെ കൂടെ എന്നത് ഒരു പ്രധാന ചോദ്യചിഹ്നം തന്നെയാണ്.